ഇപ്പോൾ നമുക്കൊപ്പം വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് കൂടി ചേരുകയാണ്. Doctor Mohan Varghese, good morning. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകം വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഗാസ പദ്ധതിയെ, ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതിയെ നോക്കിക്കണ്ടത്. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ട്രംപ് പറഞ്ഞതിന് ശേഷം പരസ്യമായാണ് നിർദ്ദേശം നൽകിയത് ഇസ്രയേലിന് ഈ ആക്രമണം നിർത്തണം എന്നുള്ളത്. എന്നിട്ടും നെതന്യാഹു എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഇപ്പോഴും അവിടെ എന്തുകൊണ്ട് രക്തച്ചൊരിച്ചിൽ തുടരുന്നു?
ഇപ്പോഴും രക്തച്ചൊരിച്ചിൽ തുടരുന്നു എന്ന ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പീസ് പ്രോസസ് എന്ന് പറയുന്നത് സ്വിച്ചിട്ടാൽ തെളിയുന്ന മാതിരി തെളിയുന്ന ഒരു കാര്യമല്ല. അത് അതിൻ്റെതായ ഒരു സമയക്രമം ഉണ്ടാകും. 2 വർഷമായി തുടരുന്ന യുദ്ധമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു സമയക്രമം നിശ്ചയിക്കേണ്ട ഒരു ചുമതലയുണ്ട്. ട്രംപ് പറഞ്ഞ ആദ്യ സമയക്രമം എന്ന് പറയുന്നത് ഞായറാഴ്ച അമേരിക്കൻ സമയം വൈകിട്ട് 5 മണിക്ക്. അതിനി ഏതാനും മണിക്കൂറുകൾ കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട് എന്ന് വേണേൽ കരുതാം. ആ ഒരു സമയത്തിനുള്ളിൽ ഹമാസ് പൂർണ്ണമായി നിരായുധീകരിക്കപ്പെടില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ആദ്യ ബന്ദിയെങ്കിലും അതിനുള്ളിൽ കൈമാറാൻ കഴിഞ്ഞാൽ തീർച്ചയായും അതിനെ ഒരു പോസിറ്റീവ് സ്റ്റെപ്പായി കാണാം. ഇപ്പോൾ നിലവിൽ 20ഓളം ബന്ദികളാണ് ജീവനോട് ഹമാസിന്റെ കസ്റ്റഡിയിലുള്ളത് എന്നാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. ആകെയുള്ള 48 ബന്ദികളിൽ 20 പേരെ അവരെ ഒറ്റയടിക്കോ ഘട്ടം ഘട്ടമായ കൈമാറും. തത്തുല്യമായ എണ്ണം അല്ല, അതിനേക്കാൾ വളരെ കൂടുതൽ എണ്ണം ബന്ദികളെയാണ്, തടവുകാരെയാണ് ഇസ്രയേൽ തിരിച്ച് ഗസയ്ക്ക് കൈമാറുന്നത്. അത് ഏതാണ്ട് 250ഓളം തടവുകാരെയും പൂർണ്ണ തടവുകാരെയും ബാക്കി 1700ഓളം സാധാരണ തടവുകാരെയും കൈമാറാനുള്ള ഒരു കരാറാണ്. ഇതെല്ലാം തീർച്ചയായും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇത് പൂർത്തിയാവില്ല എന്ന് സാമാന്യ യുക്തിയുള്ള ആർക്കും മനസ്സിലാകും. അങ്ങനെയെങ്കിൽ അതൊരു സമയക്രമം നിശ്ചയിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഹമാസിന്റെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹമാസിന്റെ കൈവശമുള്ള 20 ബന്ദികളെ കൈമാറുകയാണെങ്കിൽ എന്ത് തരം ഉറപ്പുകളാണ് ഇസ്രയേൽ നൽകുക? ഇസ്രയേലിന്റെ സേനാ പിന്മാറ്റം പൂർണ്ണമായി എന്തായാലും അതിന് ദിവസങ്ങളോ ആഴ്ചകളോ ഒരുപക്ഷെ മാസങ്ങളോ എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്ര ഉള്ളിലേക്ക് കടന്നു കയറി ഇസ്രയേൽ ഫേംലി എൻട്രൻസ്ഡ് ആണ്. അതുകൊണ്ട് ഇതിനുള്ള സമയക്രമം നിശ്ചയിക്കുക എന്നതായിരിക്കണം ആദ്യ ചർച്ച. ഇപ്പോൾ കെയ്റോയിലും ദോഹയിലും ഒക്കെ നടക്കുന്ന ചർച്ചകൾ, സമാധാന ചർച്ചകൾ, ഇത് വിശാല സമാധാന പ്രക്രിയയുടെ ഭാഗമാണ്. കാരണം അമേരിക്ക മാത്രമല്ല, അറബ് രാജ്യങ്ങളും ഈ പീസ് പ്രോസസ്സിൽ ഇൻവോൾവ് ആണ്. അതുകൊണ്ടാണ് ഹമാസ് ഇപ്പോൾ ഉറപ്പുകൾ ചോദിക്കുന്നത്. തങ്ങൾ ബന്ദികളെ കൈമാറി കഴിഞ്ഞാൽ തിരിച്ചുള്ള സുരക്ഷാ ഉറപ്പുകൾ എന്തെല്ലാമാണ്. മറിച്ച് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉറപ്പുകൾ ആവശ്യമുണ്ട്. ആർക്കാണ് ആയുധങ്ങൾ കൈമാറുന്നത്? ഹമാസ് ആയുധങ്ങൾ താഴെ വയ്ക്കണം. അതേക്കുറിച്ച് യാതൊരു ധാരണയും ഇതുവരെ, ഈ നിമിഷം വരെ അതേക്കുറിച്ചൊരു ധാരണ ഉണ്ടായിട്ടില്ല. ഹമാസ് അംഗീകരിച്ചിരിക്കുന്നത് ഭാവി അഡ്മിനിസ്ട്രേഷനിൽ ഹമാസിന് നേരിട്ടൊരു റോൾ വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ ഒരു ടെക്നോക്രാറ്റുകളുടെ ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഇടക്കാല ഭരണ സംവിധാനം, അതൊരു ഗവൺമെന്റ് എന്ന് പോലും പറയാനാവില്ല, ഇടക്കാല അറേഞ്ച്മെന്റ്, ഇന്റീരിയം അതോറിറ്റി. ആ അതോറിറ്റിയിൽ വരുന്നത് ടെക്നീഷ്യൻസ് ആണ്. ആരാണ് ടെക്നോക്രാറ്റുകളെ തീരുമാനിക്കുക? അറബി ഇസ്ലാമിക രാജ്യങ്ങൾ ചേർന്നാണോ തീരുമാനിക്കുക? അവിടെ പാലസ്റ്റീൻ ജനതയുടെ പ്രതിനിധികൾ എത്ര പേരുണ്ടാവും, ആരാണ് അവരെ തീരുമാനിക്കുക, ഈ വക കാര്യങ്ങളിൽ യാതൊരു നിശ്ചയവും ഉണ്ടായിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതൊരു സങ്കീർണമായ പ്രക്രിയയാണ്. ഇതൊരു തുടക്കം എന്ന നിലയിൽ എല്ലാ ദീർഘമായ യാത്രയും തുടങ്ങുന്നത് ഒരു സ്റ്റെപ്പിൽ നിന്നാണ്. ഒരു തുടക്കം എന്ന നിലയിൽ ട്രംപിന്റെ സമാധാന പദ്ധതിയെ പൊതുവെ ഇസ്രയേലും ഹമാസും അറബ് രാജ്യങ്ങളും അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ഉടനടി ഒരു സമാധാന ചർച്ച വിജയിക്കൽ, ഉടനടി പൂർണ്ണ സമാധാനം ഉണ്ടാവില്ല, ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ആദ്യഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രയേൽ വെടിനിർത്തണം എന്ന ആ ഒരു പ്രഖ്യാപനം, അതും ഒറ്റയടിക്ക് വെടിനിർത്തലില്ല. ഇന്നലെ കഴിഞ്ഞ രാത്രിയിലും ഏതാനും സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബോംബിംഗ് നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് എല്ലാ ആക്രമണവും ഉടനടി അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രോസസ്സ് ഇനിഷ്യേറ്റ് ചെയ്യത്തുള്ളൂ. ആ ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
ഡോക്ടർ മോഹൻ വർഗീസ്, താങ്കൾ ഇപ്പോഴും ഈ ഈജിപ്ഷ്യന്റെ അടക്കം നേതൃത്വത്തിൽ മധ്യസ്ഥതയിൽ ഇനിയൊരു ചർച്ച നടക്കുന്നുണ്ട്. US പ്രതിനിധികളും ഇസ്രായേൽ പ്രതിനിധികളും ഹമാസ് പ്രതിനിധികളും ഒക്കെ പങ്കെടുക്കുന്ന ചർച്ച, അതിനെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണോ നോക്കിക്കാണുന്നത്? ഈ ഹമാസ് പദ്ധതിയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഈ പീസ് ഓഫ് പ്രോസ്പിരിറ്റി ട്രീറ്റി 2020-യുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് താരതമ്യം ചെയ്തുമൊക്കെ ആളുകൾ ഇപ്പോൾ ചർച്ച നടത്തുന്നുണ്ട്. ലോകം അത്തരത്തിലുള്ള ചർച്ചകളിലേക്കും ഒക്കെയും കടക്കുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ആദ്യമായിട്ടല്ല ഗാസയുടെ പുനരുത്ഥാനത്തിന് വേണ്ടി, ഗാസയുടെ ഭാവിക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങളും ചർച്ചകളും നടക്കുന്നത് ആദ്യമായിട്ടല്ല. ഏതാനും ചർച്ചകൾ ഏതാനും വർഷങ്ങളായി തുടരുന്ന അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ചർച്ചകൾ തന്നെയാണ്. അതിൽ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഒരു ഭ്രാന്തനാശയമുണ്ടായി. ഗാസയിലെ ആളുകളെ പൂർണ്ണമായി ഒഴിപ്പിച്ചുകൊണ്ട് അവിടുത്തെ കംപ്ലീറ്റ് റീകൺസ്ട്രക്ഷൻ നടത്തി അതിനെ ഒരു റിവിയറയാക്കി, ഒരു വലിയ ഉദ്യാന നഗരമാക്കി മാറ്റിയെടുക്കുക, സുഖവാസ കേന്ദ്രമായി മാറ്റിയെടുക്കുക, അതൊരു പദ്ധതിയാണ്. ഹമാസിന്റെ ആളുകളെ ഉൾപ്പെടെ ഗാസയിലെ പൂർണ്ണമായ ജനങ്ങളെ മറ്റൊരു രാജ്യത്തേക്ക് കുടിയൊഴിപ്പിച്ച് അവിടെ ഒരു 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 പരമാധികാര സംവിധാനം ഉണ്ടാക്കുക, അത് മറ്റൊരു ഭ്രാന്തൻ ആശയമാണ്. ഇങ്ങനെയുള്ള നിരവധി അനവധി ആശയങ്ങളുണ്ടായി. ഇപ്പോഴത്തെ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യം, അവിടുത്തെ പലസ്തീനിയൻ ജനത, ഗാസ നിവാസികളായ പലസ്തീനിയൻ ജനതയ്ക്ക് ആ മണ്ണ് വിട്ടു പോകേണ്ടി വരില്ല. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിച്ചതിന് ശേഷം പിന്നീട് തിരിച്ചു കൊണ്ടുവരാം എന്നത് ഒരിക്കലും ഹമാസ് ആകട്ടെ ഗാസയിലെ ഏതെങ്കിലും ഗ്രൂപ്പുകളാകട്ടെ അംഗീകരിക്കുന്ന വിഷയമേ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് അത് നടക്കില്ല. അതുകൊണ്ട് ആ ജനത, ഇത്രയും 23 ലക്ഷം ജനം, ആ ജനതയെ അവിടെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കുക? നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണം. 95% കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അവിടെ ഒന്നുമില്ല, കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത രീതിയിൽ ഗാസ തകർന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇത് വർഷങ്ങളോളം എടുക്കുന്ന ആ ഒരു നിർമ്മാണ പ്രക്രിയ. അതുകൊണ്ട് ഉടനെ എങ്ങും തന്നെ ഒരു പൂർണ്ണ ഭരണം, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഭരണകൂടമൊന്നും അവിടെ വരാനുള്ള ഒരു സാധ്യതയും കാണാനില്ല. അതുകൊണ്ടാണ് പല പദ്ധതികൾ, മുൻപ് കെയ്റോയിൽ വെച്ച് അറബ് ലീഗിന്റെ ഒരു സമാധാന പദ്ധതി ഉണ്ടായി. ആ സമാധാന പദ്ധതി പൂർണ്ണമായിട്ട് അംഗീകരിക്കപ്പെട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാണ് എല്ലാ മൂന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സും, അതായത് ഗാസയിലെ പൊതുവെയുള്ള എല്ലാ ഗ്രൂപ്പുകളും ഇൻക്ലൂഡിംഗ് ഹമാസ്, അതുപോലെ ഇസ്രായേൽ, അതുപോലെ അറബ് രാജ്യങ്ങൾ, ഇതാണ് മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ഈ മൂന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സും അംഗീകരിക്കുന്ന, തത്വത്തിൽ അംഗീകരിക്കുന്ന ആദ്യ കരാർ എന്ന നിലയിലാണ് ഗൗരവമായി ഈ കരാറിനെ നമ്മൾ എടുക്കുന്നത്. അത് അയൺ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടാകും, അവിടെ പോരായ്മകൾ ഉണ്ടാകും, അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സമയക്രമങ്ങളുടെ തീരുമാനത്തിൽ അവ്യക്തത ഉണ്ടാകും. അത് അയൺ ഔട്ട് ചെയ്യുന്ന സാഹചര്യമാണിത്.
യെസ്, തീർച്ചയായും. വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ് ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിനും പ്രതികരിച്ചതിനും. എന്തായാലും വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഗാസ പദ്ധതിയെ, ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതിയെ നമ്മൾ നോക്കിക്കണ്ടത്. പരസ്യമായ നിർദ്ദേശമാണ് ഇസ്രയേലിന് ട്രംപ് നൽകിയത്, ആക്രമണം നിർത്തണം എന്നുള്ളത്. 21 ഇന വ്യവസ്ഥകളാണ് ഈ പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഇസ്രയേലിന്റെ ബന്ദികളെ മോചിപ്പിക്കണം എന്നതായിരുന്നു ഹമാസിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. മറ്റൊന്ന് സമ്പൂർണ്ണ നിരായുധീകരണമായിരുന്നു. അതിനപ്പുറം ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചില വ്യവസ്ഥകളോടെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പോലും ഈ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നീക്കത്തിന് പിന്തുണ നൽകുന്നുണ്ടായിരുന്നു ഹമാസ്. ഇസ്രയേലും സമ്മതം മൂളുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ അതിനുശേഷവും ആക്രമണം ഇസ്രയേൽ തുടരുന്ന സാഹചര്യം. അപ്പോൾ ഈ പദ്ധതിയിൽ നിന്ന്, സമാധാന ചർച്ചയിൽ നിന്ന് വീണ്ടും ഹമാസും പിന്നോട്ടു പോകുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ ലോകത്തിന് മുന്നിലുണ്ട്. ഏതായാലും ശുഭാപ്തി വിശ്വാസം നമ്മൾ പൂർണ്ണമായും കൈവിടേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ പോലും സമാധാനം ആഗ്രഹിക്കുന്ന ലോകത്തിലെ മറ്റ് ജനതയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, പലസ്തീൻ ജനതയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല എന്നതാണ് സാഹചര്യം. ഡോക്ടർ മോഹൻ വർഗീസാണ് വിലയിരുത്തലുമായി നമുക്കൊപ്പം ചേർന്നത്. അതോടൊപ്പം തന്നെ ന്യൂസ് ഡെസ്കിൽ നിന്ന് അഭിലാഷ് രാധാകൃഷ്ണനും നമുക്കൊപ്പം ചേർന്നു. ഇനി മറ്റൊരു